ഇനി ഫുൾ ഡ്രമ്മുകൾ വേണമെങ്കിൽ ഒന്ന് പരിചയപ്പെട്ടോ. നമ്മൾ ഈ ഭാഗത്ത് കൂടി ഫുൾ ഡ്രമ്മാണ്. ജബോട്ടിക്കാബുണ്ട്, അതുപോലെ മിയാസാക്കി.
ജബോട്ടിക്കൊക്കെ നല്ല സ്റ്റൈലിലാണിപ്പം നിൽക്കുന്നില്ലേ?
ആ ആ അതെ,
നല്ല വൃത്തിയുള്ള മരം അല്ലേ? ഒരു പ്രത്യേക സ്റ്റൈലുണ്ട് ഇതിന്. ഇത് ഏത് വെറൈറ്റിയാ?
അത് കാഴ്ച സബാറ കാഴ്ച മരമാണ്, കാഴ്ച മരമാണ്.
സബാറ കാഴ്ചത്. ആ, ഇത് ഒരു പ്രത്യേക എന്തൊരു വീട്ടുമുറ്റത്ത് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ളൊരു സ്റ്റൈൽ ഇതിനുണ്ട് കേട്ടോ.
അത് കാഴ്ച മരമാണ്. മറ്റേത് ഇതും സബാറ തന്നെയാണ്, പക്ഷെ ഇത് കായ്ച്ചിട്ടില്ല. വലുത് കായ്ച്ചിട്ടില്ല, ഈ ചെറുത് കായ്ച്ചതാണ്. ഇതെല്ലാം നമ്മൾ ഫുള്ളായിട്ട് ഫുൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്തതാണ് ഈ ഭാഗത്തുള്ളത്. അതിലും അകത്തുണ്ട് ഹാഫ് ഡ്രമ്മിലുള്ള ബനാന, മിയാസാക്കി അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. നമുക്ക് ഫ്രണ്ടേജ് ഒന്നും ഇങ്ങനെ പരിചയപ്പെട്ടു പോവാം. ഇതിൽ 4 kg മാവുകളാണ് ഇപ്പം നിൻ്റെ അടുത്തുള്ള ഫുൾ ഡ്രമ്മുകളിലുള്ളത്. ഇത് നാംഡോക്കുമൈയാണ്, ഇതെല്ലാം ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഫ്ലവർ ഒന്ന് ഏതാ?
അത് നാംഡോക്കാണ്.
നാംഡോക്ക്.
ആ പിന്നെ ഇനി ഇങ്ങനെ അങ്ങോട്ട് ഇതാ ഇതോടെ ന്യൂ ബ്ലാക്ക് കസ്തൂരി ഇതൊക്കെ അങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് ഈ സൈഡിലൊക്കെ ഫുൾ ഡ്രമ്മുകളിൽ നിൽക്കുന്നതൊക്കെ കംപ്ലീറ്റ്. പിന്നെ നേരത്തെ കണ്ട പിന്നെ ജാതിൻ്റെ സെക്ഷൻ്റെ ഫ്രണ്ട് നമ്മളെ മെയിൻ എൻട്രൻസ് ഇപ്പോൾ ഇവിടെയാണ് വരുന്നത്.
ഇതാണ് ഇപ്പം നമ്മളെ ഫാമിലേക്ക് കടക്കുന്ന ഒരു ഏരിയ കേട്ടോ.
ആ നമ്മളെ രണ്ടാം ഫാമാണ്, സെക്കൻഡ് ഫാം.
ആ,
അതിൻ്റെ ഉള്ളിൽ നോക്കി കഴിഞ്ഞാൽ നേരത്തെ കണ്ട ഒരു ബനാനയൊക്കെ ഇഷ്ടം, ഇതൊക്കെ ബനാനയാണ്. നമ്മൾ നേരത്തെ കണ്ട സെക്ഷനല്ല തോന്നും. നോക്ക്, ഇതൊക്കെ ഇഷ്ടംപോലെ.
ഇതൊക്കെ ഇപ്പം ഈ പ്രാവശ്യം സെറ്റാക്കി വെച്ചതാ അല്ലേ?
ആ അതൊക്കെ പ്രാവശ്യം ഇല്ലല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിരുന്നു ഒക്കെ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല ഈ ഏരിയ.
രണ്ടാമത് ഈ പ്രാവശ്യത്തേക്ക് നമ്മളൊക്കെ സെറ്റ് ചെയ്തു. അത്രയും വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു 13 ആൾ ഇവിടെ ഉണ്ട് സ്റ്റാഫ്.
ആ,
പിന്നെ നമുക്കിതാ നേരത്തെ കാണിക്കാത്ത ഇനി പൾമർ റെഡാണിത്, അമേരിക്കൻ റെഡ് പൾമർ എന്ന് പറഞ്ഞ സാധനം.
റെഡ് പാൽമർ.
വണ്ണം നോക്കാം. ഇതും നമുക്ക് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ അതിൻ്റെ പ്ലാന്റുകളാണ്. ഇനി ഇതിൻ്റെ ബാക്കിലിരിക്കുന്നതൊക്കെ അതിൻ്റെ പ്ലാന്റുകളാണ്.
ഇപ്പം നമ്മൾ ഇതൊക്കെ കായ്ച്ചതും ഫ്ലവറും വന്ന കാണില്ല.
പുറത്തിരിക്കുന്നത്
ഇതിൽ കായ വന്നിട്ടുണ്ടോ? ഉണ്ടായിരുന്നോ?
ഇല്ല, പൾമറിൽ നമുക്ക് കായ വന്നതില്ല. മിയാസാക്കി ഇനി ഇവിടെ വേണമെങ്കിൽ കായ വന്നതായിരിക്കണം. മിയാസാക്കി ഫ്ലവറും കായുള്ളത് ഇവിടെ ഉണ്ട്. ഈ ഡ്രമ്മിൽ ഹാഫ് ഡ്രമ്മിലിരിക്കുന്നതിൽ അതിൽ ഒരെണ്ണം കായ ഇവിടെ കായ വന്നിട്ടുണ്ട്. പിന്നെ അത് ചെറിയ ചെറിയ മങ്ങനെ അതിനകത്ത് തന്നെ പുറത്ത് ഫ്ലവർ ഉണ്ട് ഈ കമ്പിൽ കണ്ടാ
മിയാസാക്കി,
മിയാസാക്കി. ഓക്കെ, മിയാസാക്കി ഇനി വേറെ ഉണ്ട് കായ വന്നിട്ട് നേരത്തെ കണ്ട സെക്ഷനിലൊക്കെ ഉണ്ട്. അതിൻ്റെ ഇതത് നോക്ക്, ജബോട്ടിക്കാബ വേറെ ഗ്രീൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതിൽ കണ്ടോ കായ വന്ന് നിറയെ കായ വന്നിട്ടുണ്ട്. അപ്പുറത്തുള്ള അതും ഫ്ലവർ ചെയ്ത മാവാണ്, അല്ല മാവാണെന്ന് പറഞ്ഞ ജബോട്ടിക്കാബാണ്.
ജബോട്ടിക, ആ ജബോട്ടിക. ആ,
ഇത് നമ്മുടെ ഈ മാങ്ങ വന്നിട്ടുള്ളത് നമ്മുടെ മാങ്ങ എത്ര ഉണ്ടൊക്കെ മാവ് എത്ര ഉള്ളൂ നോക്കാം.
ഈ ചെറിയൊരു മരത്തിൽ
കോട്ടയപ്പറമ്പൻ, കോട്ടയപ്പറമ്പൻ. ഇതിൻ്റെ വലിയ മാങ്ങകൾ കാണിച്ചു തരാം. ആൾ നമ്മളെ ഫാമൊന്ന് കാണട്ടെ.
കണ്ടോ മാവിൻ്റെ ഇവിടെ മെയിനായിട്ട് മാവുകളല്ലേ?
ഫുൾ ആ മാവുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ മെയിനായിട്ട് നമ്മളിവിടെ ഹൈലൈറ്റ് ചെയ്ത് ചെയ്യുന്ന മാവാണ്. തെങ്ങും എല്ലാ സാധനവും ഉണ്ട്.
കാരണം മാവിൻ്റെ വെറൈറ്റി ഇതുപോലെ വേറെ എവിടെയും കണ്ടിട്ടില്ല.
എത്ര ദൂരമാണ് നോക്ക്.
ഇത് എത്ര ഏരിയ ഉണ്ടാവും മൊത്തം?
ഇത് നമുക്ക് ഈ പ്ലോട്ട് 4-4.5 ഏക്കറോളം
അത്ര ആ ഏരിയയിൽ മൊത്തം
ഫുള്ള്.
ഫുള്ളായിട്ടുണ്ട്.
ഫ്രൂട്ട്സ് പ്ലാന്റ് അല്ലേ?
വേറെ ഇനി ഇത് കൂടാതെ നമ്മളെ ഒന്നാമത്തത് മെയിൻ റോഡിൽ അവിടെ ഒരു അര ഏക്കറോളം ഉണ്ടാവും. അത് കഴിഞ്ഞ് വേറൊരിടത്ത് ഇപ്പോൾ ഒരു <clears throat> ഏതാണ്ട് 1 ഏക്കർ സ്ഥലം നമ്മൾ മറ്റേ ഫാമനൊക്കെ അറിയില്ലേ, ഒരു 5 കിലോമീറ്റർ അപ്പുറത്തുള്ള അവിടെ ഉണ്ട്.
ആ ആ അതെ അതെ, അപ്പുറത്ത്.
ഇതിപ്പോൾ നേരത്തെ കണ്ട അതേ കോട്ടയപ്പറമ്പനാണ്. ഈ കോട്ടയപ്പറമ്പൻ നാടൻ വെറൈറ്റിയിലൊരു നല്ല വെറൈറ്റി കേട്ടോ. ആളുകൾ എവിടുന്നേലും കിട്ടുകയാണെങ്കിൽ വാങ്ങി വെക്കാൻ പറയേണ്ട ഒരു സാധനമാണിത്. നമ്മളടുത്ത് സ്റ്റോക്കില്ല, ഒരുപാടില്ല. ഈ കാണുന്ന വലിയ പ്ലാന്റുകൾ ഇവിടെ മാങ്ങ നോക്കാം, നല്ല ഉരുണ്ട മാങ്ങ, നല്ല സൈസ് മാങ്ങ, നല്ല ടേസ്റ്റാണ്, ഒരു ഗ്യാസൊക്കെ ഉള്ള നല്ല മാങ്ങയാണ്. അപ്പോൾ ഇത് എവിടെയെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ കോട്ടയപ്പറമ്പൻ ആളുകൾക്ക് വാങ്ങി വെക്കാം. അപ്പോൾ നേരത്തെ താഴത്ത് കാണിച്ചാൽ അതും കോട്ടയപ്പറമ്പൻ. ഇനി വേറെ കോട്ടയപ്പറമ്പനെ നിനക്ക് കാണിച്ചു തരാം.
ഇതിപ്പോൾ നമ്മുടെ സ്റ്റോക്ക്.
അല്ല, നമ്മളെടുത്തത് അധികം സ്റ്റോക്കില്ല. അതാ കോട്ടയപ്പറമ്പ് ഇങ്ങനെ നന്നായിട്ട് കായ്ക്കും. അതായത് ആളുകൾക്ക് ഇത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഒരു പ്രയോജനം ഉണ്ടായിക്കോട്ടെ എന്നുള്ള രീതിയിൽ പറയാം, അല്ലെങ്കിൽ മറ്റ് നഴ്സറികൾക്ക് കിട്ടട്ടെ. കാരണം നമുക്കതിൽ നമ്മളെ അടുത്തുള്ളത് എന്നുള്ളതല്ല, നമ്മൾ നല്ലതിനെ പരിചയപ്പെടുത്തുക, അതാണ് നമ്മളെ അടുത്തുള്ളത് എന്നുള്ളതല്ല.
അതെ അതെ,
നമ്മളെ അടുത്ത് സ്റ്റോക്കില്ല. ഞാൻ കുറച്ച് എനിക്ക് നമ്മളെ ഇനി ഇവിടെ കോട്ടയപ്പറമ്പനെ എവിടെ നോക്കിക്കഴിഞ്ഞാലും അതിൽ മാങ്ങ ഉണ്ടാവും. ഇതാ അടുത്ത കോട്ടയപ്പറമ്പ് കണ്ടോ.
ഇത് ഓൾ സീസൺ മാവാണോ?
ആ, ഇത് ഏതാണ്ടൊരു ഓൾ സീസൺ എന്ന് പറയാൻ പറ്റുന്നതാണ് കേട്ടോ. ഈ കമ്പിലൊക്കെ ഇങ്ങനെ പൂക്കണ വല്ല, അതായത് നന്നായിട്ട് മാങ്ങ ഉണ്ടാവുന്ന നല്ല കോട്ടൂർ കോണ്ണ ബേസ്ഡ്, കോട്ടൂർ കോണ്ണക്കാളും നമ്മൾക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. പക്ഷെ നമ്മുടെ അടുത്തില്ല ഇപ്പോൾ സ്റ്റോക്ക്.
ഒരു നാടൻ വെറൈറ്റിയാ ഇത്.
നാടൻ വെറൈറ്റിയിൽ നല്ലതാണ്.
മിയാസാക്കിയല്ലേ?
ആ അതെ അതെ.
മിയാസാക്കി പൂത്ത് നിൽക്കുന്ന മരം.
ആ ഡ്രമ്മിൽ, ഹാഫ് ഡ്രമ്മിൽ ഇതൊക്കെ കോട്ടയപ്പറമ്പൻ, പിന്നെ ഇതാ R2E2 ഡ്രമ്മിൽ, ഹാഫ് ഡ്രമ്മിൽ ഫ്ലവർ ചെയ്ത്, ഇത് R2E2 flower ചെയ്ത് ഹാഫ് ഡ്രം R2E2. നല്ല കമ്പും കുത്തുക്കുള്ളൂ, പൂക്കാത്തൊരു കമ്പുമില്ല. ഇത് മിയാസാക്കി വാ ഹാഫ് ഡ്രമ്മ് മിയാസാക്കി മാങ്ങ പിടിച്ചു മണി പിടിച്ചു നന്നായിട്ട് ഇതാ പൂ. മിയാസാക്കിൻ്റെ പൂവ് തന്നെ ഒരു പ്രത്യേക രസമാണ്, മഞ്ഞ ചുവപ്പ് കളറാണ്.
ആ, ഒരു ഭംഗിയുണ്ട്.
ഈ ഫ്ലവർ വന്ന് ഹാഫ് ഡ്രമ്മിൽ നിൽക്കുന്നത് കാലാപ്പാടിയാണ്.
കാലാപ്പാടിയിലെ ഇതിലെ വലിയ മരങ്ങൾ എടുത്തുണ്ടോ?
ആ കാലാപ്പാടി നമുക്ക് അതിലേറെ വലുതില്ല, അത് നമ്മളത് സ്റ്റോക്ക് കുറവാണ്.
ഇല്ല. ചെറുതുണ്ടോ?
ചെറുതുണ്ട്, പിന്നെ ചെറുതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ, ഉറപ്പോട് പറയുന്നില്ല.
ഓക്കെ.
കോട്ടൂർ കോണം ഹാഫ് ഡ്രമ്മിൽ നിറയെ പൂത്തതാണ്. കോട്ടൂർ കോണം. ഓക്കെ,
ഒരുപാട് ഏരിയയിലാണ് ഈ ഒരു ഫാം ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇതൊക്കെ അല്ലേ നിറയെ പൂക്കൾ, എല്ലാ മരത്തിലും പൂക്കൾ കാണിക്കാൻ.
ഇവിടുന്ന് എങ്ങനെയുണ്ട് വ്യൂ?
ഇപ്പം ഞാൻ
എവിടെ ഉണ്ടൊക്കെ എൻ്റെ ക്യാമറ കാണാത്ത അത്ര ദൂരം ഉണ്ടാവും.
ആണ്ടോ, ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഈ
എല്ലാം ജംബോ പ്ലാന്റ് കേട്ടോ.
ഫ്ലവർ കാണിക്കാനാണ് ഇപ്പോൾ ഇവിടെ നിന്ന് കാണിക്കണോ. ഫ്ലവർ കണ്ടോന്ന് കണ്ടോട്ടടിച്ചിട്ടാണ് ഇത്രയും വലിയൊരു ഏരിയയിലാണ് നിൽക്കുന്നത്.
അങ്ങോട്ടൊക്കെ നോക്കാം, ഒന്ന് സൂം ചെയ്ത് നോക്കാം. അതായത്
കണ്ടോ,
ചെടിത്തോട്ടം നല്ലത്. ഇത് നമ്മുടെ നൂർജഹാന്, അതുപോലെ ഹോസ്റ്റിന് അങ്ങനെയുള്ള സെക്ഷനാണ് കേട്ടോ ഈ സെക്ഷൻ കാണുന്നത്. ഇതൊക്കെ ജംബോ സെക്ഷനുകളാണ്. ഒക്കെ നമ്മൾ ദൂരെ നിന്ന് ക്യാമറയിൽ കാണുമ്പോൾ നമുക്ക് ഇതിൻ്റെ വണ്ണം വലിപ്പമൊന്നും അറിയില്ല. വെറുതെ ഒന്ന് പിടിച്ചു നോക്ക്.
ഇതൊക്കെ ഏതാ വെറൈറ്റി?
ഇത് നമുക്ക് ബനാന മാവ് തന്നെയാണ്. ഇപ്പം നമ്മളവിടെ കവറിനകത്ത് കണ്ടില്ലേ, 30 30 കവറിലാണ് അവിടെ ഇരിക്കുന്നത്. അതേ സംഭവം നമ്മളിവിടെ ഹാഫ് ഡ്രമ്മിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചതാണ്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷേ അതേപോലെ തന്നെ ജംബോ പ്ലാന്റുകൾ ഇനി ഇങ്ങനെ ഡ്രമ്മിൽ വളർത്താൻ താല്പര്യമുള്ള ഹാഫ് ഡ്രമ്മിൽ, പിന്നെ ഫുൾ ഡ്രമ്മിനകത്തും ഉണ്ടാവും കേട്ടോ.
ഇതൊക്കെ ഇപ്പോൾ ഏകദേശം ഫ്ലവർ വരാനായിട്ടുള്ള അല്ലേ?
ഇതെല്ലാം ഇപ്പം നമ്മൾ ആ മണ്ണിൽ നമ്മൾ ഫ്ലവർ ചെയ്ത് കണ്ട അതേ ബാച്ചാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഉണ്ട്. ഒരു കമ്പിലും ഒഴിവില്ല, നന്നായിട്ട് പൂത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. പക്ഷേ വെറൈറ്റി ഏതാണെന്ന് നമുക്കറിയില്ല. അന്ന് കഴിഞ്ഞ പ്രാവശ്യം നമ്മളിതുപോലെ അറിയണ പോലെ ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞിട്ട് വിട്ടിരുന്നല്ലോ. അത്യാവശ്യം ഏകദേശം ഒരു 500-600 ഗ്രാം മാങ്ങ വരുന്നുണ്ട്. ഏതാണ്ട് ഇപ്പോൾ അതൊരു 10 നമ്മുടെ നഴ്സറിൻ്റെ ഏകദേശം പ്രായം ഉണ്ടാവും ഇതിന്.
ആ ഈ കടവണ്ണം കണ്ടാ അറിയാത് ഇത്രയും നല്ല സൈസാണ്.
അത് നമ്മളെന്തായാലും ഷോപ്പ് പ്ലാന്റായിട്ട് വെച്ചതായിരുന്നു. പിന്നെ അവിടെ വേര് പോയി. ഇനി നമുക്ക് ആ വേരൊക്കെ കട്ട് ചെയ്തെടുക്കണം.
ഇത് മിയാസാക്കി മാവാട്ടോ. മിയാസാക്കി മാവിൽ ഇത്രയും നല്ല മാങ്ങ കായ്ച്ചു നിൽക്കുന്ന ഒരു അടിപൊളി മദർ പ്ലാന്റാണ് ഞാൻ കാണിക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു 2 വർഷമായിട്ടുള്ളൂ നമ്മളെ ഷൗക്കത്ത് കൈ തങ്കയത്തിൽ ഫാമിൻ്റെ മദർ പ്ലാന്റ് ആയിട്ട് വെച്ചത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൽ നിറയെ കായ്ച്ചതും ഫ്ലവർ ആയിട്ടുള്ള അടിപൊളി ബുഷായിരിക്കുന്നു കേട്ടോ. എല്ലാ കൊമ്പിലും ഫ്ലവർ വന്നിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒരു മാങ്ങ ഞങ്ങൾ കഴിച്ചതാട്ടോ. ആ മാങ്ങാൻ്റെ ടേസ്റ്റ് പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റാണ്. കാരണം ഈ സമയത്ത് ഇങ്ങനെ ഇത്രയും നല്ല മധുരത്തിൽ മാങ്ങ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇതിൽ കംപ്ലീറ്റ് ഫ്ലവർ വന്നിട്ടുള്ള അടിപൊളി മരങ്ങളാണ്. ഇതിൻ്റെ ഈ മരങ്ങളൊക്കെ എന്തായാലും ഒരെണ്ണം വീട്ടിൽ കൊണ്ട് വെക്കേണ്ടത് നിർബന്ധമാണ്. ഇത്രയും ഞാൻ കഴിച്ചതുണ്ടായിട്ട് ടേസ്റ്റ് അറിഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. എന്തായാലും ഇതുപോലത്തെ ഒരു പ്ലാന്റൊക്കെ കൊണ്ട് വെക്കണം. ഇത് കണ്ടല്ലോ നിറയെ കായ്ച്ചത്. അതുപോലെ ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ബനാന മാംഗോൻ്റെ വലിയ മരങ്ങളാണ് ആ ഫ്ലവർ ആയിട്ട് മൊത്തത്തിൽ ഫ്ലവറായിട്ട് നിൽക്കുന്നത്. ഇതിൻ്റെ ചെറിയ തൈകൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ആവശ്യക്കാർ എന്തായാലും ഇവിടെ വന്ന് സന്ദർശിക്കുക. ഈ മാവിൻ്റെ മരങ്ങൾ കൊണ്ട് വെക്കണം. മാവ് ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തങ്കയത്തിലെ അഗ്രോ ഫാമിൽ വന്നിട്ട് ഇവിടെ കാണുക തന്നെ വേണം. കാരണം അത്രയും സെലക്ഷൻ ഉണ്ട്. വലിയ വലിയ ജംബോ പ്ലാന്റുകളാണ് ഇവിടെ കാണുന്നതൊക്കെ.